ദൈവത്തിന് സ്തോത്രം ഇന്ന് നാം വായിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗങ്ങൾ ഉൽപ്പത്തി പുസ്തകം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള അധ്യായങ്ങൾ അധ്യായം പതിമൂന്ന് ഇങ്ങനെ അബ്രാമും ഭാര്യയും അവനുള്ള ദൊക്കെയും അവനോടുകൂടെ ലോത്തും മിശ്രൈമിൽ നിന്ന് പുറപ്പെട്ട് തെക്കേ ദേശത്ത് വന്നു കന്നുകാലി വെള്ളി പോന്ന് ഈ വകയിൽ അബ്രഹാം ബഹുസമ്പന്നനായിരുന്നു അവൻ തന്റെ യാത്രയിൽ തെക്ക് നിന്ന് ബേതൽ വരെയും ബേതേലിനും ഹായിക്കും മധ്യേ തനിക്ക് ആദിയിൽ കൂടാരം ഉണ്ടായിരുന്നതും താൻ ആദിയിൽ ഉണ്ടാക്കിയ യാഗപീഠവുമായിരുന്ന സ്ഥലം വരെയും ചെന്നു അവിടെ അബ്രഹാം യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു അബ്രഹാമനു കൂടെ വന്ന ലോത്തിനും ആടുമാടുകളും കൂടാരങ്ങളും ഉണ്ടായിരുന്നു അവർ ഒന്നിച്ചു പാർപ്പാൻ തക്കവണ്ണം ദേശത്തിന് അവരെ വഹിച്ചു കൂടാഞ്ഞു സമ്പത്ത് വളരെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് ഒന്നിച്ചു പാർപ്പാൻ കഴിഞ്ഞില്ല അബ്രഹാമിൻ്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും ലോത്തിൻ്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടായി കനാന്യരും പെരിസ്യരും അന്ന് ദേശത്ത് പാർത്തിരുന്നു അതുകൊണ്ട് അബ്രഹാം ലോത്തിനോട് എനിക്കും നിനക്കും എൻ്റെ ഇടയന്മാർക്കും നിന്റെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടാകരുതോ നാം സഹോദരന്മാരല്ലോ ദേശമെല്ലാം നിന്റെ മുമ്പാകെ ഇല്ലയോ എന്നെ വിട്ടു വിരിഞ്ഞാലും നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് വയ്ക്കൊള്ളാം നീ വല്ലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് വയ്ക്കൊള്ളാം എന്ന് പറഞ്ഞു അപ്പോൾ ലോത്ത് നോക്കി യോർദാൻ അരികയുള്ള പ്രദേശമൊക്കെയും നീരോട്ടമുള്ളതെന്ന് കണ്ടു യഹോവ സോദാബിനെയും ഗോമേരെയും നശിപ്പിച്ചതിനു മുമ്പേ അത് യഹോയുടെ തോട്ടം പോലെയും സോവാർ വരെ മിസ്ലിം ദേശം പോലെയുമായിരുന്നു ലോത്ത് യോർദാൻ അരികെയുള്ള പ്രദേശമൊക്കെയും തിരഞ്ഞെടുത്തു ഇങ്ങനെ ലോത്ത് കിഴക്കോട്ട് യാത്രയായി അവർ തമ്മിൽ പിരിഞ്ഞു കനാൻ പാർത്തു ലോത്ത് ആ പ്രദേശത്തിലെ പട്ടണങ്ങളിൽ പാർത്തു സോതം വരെ കൂടാരം നീക്കി നീക്കി അടിച്ചു സോത നിവാസികൾ ദുഷ്ടന്മാരും യഹോവയുടെ മുമ്പാകെ മഹാപാപികളുമായിരുന്നു ലോത്ത് അബ്രാമിനെ വിട്ട് പിരിഞ്ഞ ശേഷം യഹോവ അബ്രാമിനോട് അരളി ചെയ്തത് തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും ഞാൻ നിന്റെ സന്തതിയെ ഭൂമിയിലെ പൊടി പോലെയാക്കും ഭൂമിയിലെ പൊടിയെ എണ്ണുവാൻ കഴിയുമെങ്കിൽ നിന്റെ സന്തതിയെയും എണ്ണം നീ പുറപ്പെട്ട് ദേശത്ത് നെടുകയും കുറുകയും സഞ്ചരിക്ക ഞാൻ അത് നിനക്ക് തരും അപ്പോൾ അബ്രാം കൂടാരം നീക്കി ഹെബ്രോൻ മമ്രോയുടെ തോപ്പിൽ വന്ന് പാർത്തു അവിടെ ഒരു യാഗപീഠം പണിതു അദ്ധ്യായം പതിനാല് ചീന രാജാവായ അമ്രാഫേൽ എലേസ രാജാവായ അറിയോക്ക് ഏലാൻ രാജാവായ കെദർലായ്മർ ജാതികളെ രാജാവായ തീദാൽ എന്നിവരുടെ കാലത്ത് ഇവർ സോതോം രാജാവായ ബേര ഗോമേറ രാജാവായ ബിർഷ അദ്മ രാജാവായ ഷിനാബ് സോബൈം രാജാവായ ഷേബമേർ സോവാർ എന്ന യിലെ രാജാവ് എന്നിവരോട് യുദ്ധം ചെയ്തു ഇവരെല്ലാവരും സിദ്ദീൻ താഴ്വരയിൽ ഒന്നിച്ചുകൂടി അത് ഇപ്പോൾ ഉപ്പുകടലാകുന്നു അവർ പന്ത്രണ്ട് സംവത്സരം കേദല്ലായോമേരിന് കീഴടങ്ങിയിരുന്നു പതിമൂന്നാം സംവത്സരത്തിൽ മത്സരിച്ചു അതുകൊണ്ട് പതിനാലാം സംവത്സരത്തിൽ കേദല്ലായോമേരും അവനോടു കൂടെയുള്ള രാജാക്കന്മാരും വന്ന് അസ്തരത്ത് കനേമിയിലെ രഫായിക്കളെയും ഹാമിലെ സൂശിരെയും ശബി കിരിയാത്തീമിലെ ഏമരെയും ഹോറിയരെയും മരുഭൂമിക്ക് സമീപമുള്ള എൽപരാൻ വരെയെ തോൽപ്പിച്ചു പിന്നെ അവർ തിരിഞ്ഞ് കാതേശ് എന്ന ഏൻ മിശ്വാത്തിൽ വന്ന് അമലക്കരുടെ ദേശമൊക്കെയും ഹസെസോൻ താമാരിൽ പാതിരുന്ന അമര്യരെയും കൂടെ തോൽപ്പിച്ചു അപ്പോൾ സൗതോൻ രാജാവും ഗോമേർ രാജാവും അത്മാ രാജാവും സേബായിൻ രാജാവും സോവർ എന്ന വേലയിലെ രാജാവും പുറപ്പെട്ട് സിദ്ദീൻ താഴ്വരയിൽ വെച്ച് ഏലാൻ രാജാവായ കെദലായോ മേർ ജാതികളുടെ രാജാവായ തീദാൽ ദാൽ ഷീന രാജാവായ അമ്രാ ഫേൽ ഏലാസർ രാജാവായ അറിയോക്ക് എന്നിവരുടെ നേരെ പടനിരുത്തി നാലു രാജാക്കന്മാർ അഞ്ചു രാജാക്കന്മാരുടെ നേരെ തന്നെ സിദ്ദീൻ താഴ്വരയിൽ കീഴ്ക്കുഴികൾ വളരെ ഉണ്ടായിരുന്നു സോദൻ രാജാവും ഗോമേറ രാജാവും ഓടിപ്പോയി അവിടെ വീണു ശേഷിച്ചവർ പർവ്വതത്തിലേക്ക് ഓടിപ്പോയി സോദേമും ഗോമേറയിലും ഉള്ള സമ്പത്തും ഭക്ഷണ സാധനങ്ങളെയുമെല്ലാം അവർ എടുത്തു കൊണ്ടുപോയി അബ്രഹാമിന്റെ സഹോദരന്റെ മകനായി സോദേമിൽ പാർത്തിരുന്ന ലോത്തിനെയും അവന്റെ സമ്പത്തിനെയും അവർ കൊണ്ടുപോയി ഓടി പോന്ന ഒരുത്തൻ വന്ന് എബ്രായനായ അബ്രഹാമിനെ അറിയിച്ചു അവൻ യഷ്കലിന്റെയും ആനയും സഹോദരനായി അമൂര്യനായ മമ്മുറയുടെ തോപ്പിൽ പാർത്തിരുന്നു അവർ അബ്രഹാമിനോട് സഖ്യത ചെയ്തവരായിരുന്നു തൻ്റെ സഹോദരനെ ബദ്ധനാക്കി കൊണ്ടുപോയി എന്ന് അബ്രഹാം കേട്ടപ്പോൾ അവൻ തന്റെ വീട്ടിൽ ജനിച്ചവരും അഭ്യാസികളുമായ മുന്നൂറ്റി പതിനെട്ട് പേരെ കൂട്ടിക്കൊണ്ട് ദാൻ വരെ പിന്തുടർന്നു രാത്രിയിൽ അവനും അവന്റെ ദാസന്മാരും അവരുടെ നേരെ ഭാഗം ഭാഗമായി പിരിഞ്ഞു ചെന്ന് അവരെ തോൽപ്പിച്ചു ിന്റെ ഇടതു ഭാഗത്തുള്ള അവരെ പിന്തുടർന്നു അവൻ സമ്പത്തൊക്കെയും മടക്കി കൊണ്ടുവന്ന് തൻ്റെ സഹോദരനായ ലോകത്തിനെയും അവൻ്റെ സമ്പത്തിനെയും സ്ത്രീകളെയും ജനത്തെയും കൂടെ മടക്കി കൊണ്ടുവന്നു അവൻ കെദല്ലായോ മേരിനെയും കൂടെയുള്ള രാജാക്കന്മാരെയും തോൽപ്പിച്ചിട്ട് മടങ്ങി വന്നപ്പോൾ സോദൻ രാജാവ് രാജ താഴ്വര എന്ന ഷാവേ താഴ്വര വരെ അവനെ എതിരേറ്റു ചെന്നു ശാലോം രാജാവിനായ മത്സീ സെദേഖ് അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു അവൻ അവനെ അനുഗ്രഹിച്ചു സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നതനായ ദൈവത്താൽ അബ്രാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നതനായ ദൈവം സ്തുതിക്കപ്പെടുവാറാകട്ടെ എന്ന് പറഞ്ഞു അവന് അബ്രാം സകലത്തിനും ദശാംശം കൊടുത്തു സോതോൻ രാജാവ് അബ്രാമിനോട് ആളുകളെ എനിക്ക് തരിക സമ്പത്ത് നീ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു അതിനു അബ്രാം സോതോൻ രാജാവിനോട് പറഞ്ഞത് ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കി അന്ന് നീ പറയാതിരിപ്പാൻ ഞാനൊരു ചരടാകട്ടെ ചെരുപ്പ് വാറാകട്ടെ നിനക്കുള്ളതിൽ യാതൊന്നുമാകട്ടെ എടുക്കയില്ല എന്ന് ഞാൻ സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നത ദൈവമായ യഹോവിങ്കിലേക്ക് കൈ ഉയർത്തി സത്യം ചെയ്യുന്നു ബാല്യക്കാർ ഭക്ഷിച്ചതും എന്നോടുകൂടെ വന്ന ആനേർ യഷ്കാൽ മംറി എന്നീ പുരുഷന്മാരുടെ ഓഹരിയും മാത്രമേ വേണ്ടു ഇവർ തങ്ങളുടെ ഓഹരി എടുത്തുകൊള്ളട്ടെ അദ്ധ്യായം പതിനഞ്ച് അതിന് ശേഷം അബ്രാമിന് ദർശനത്തിൽ യഹോവിയുടെ അരളപ്പാടുണ്ടായതെന്തെന്നാൽ അബ്രാമേ ഭയപ്പെടേണ്ട ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു അതിന് അബ്രാം കത്താവായ യഹോവേ നീ എനിക്ക് എന്തു തരും ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ എന്റെ അവകാശി തെമിശേഷ്കാരനായ ഈ എലയാസലത്രേ എന്ന് പറഞ്ഞു നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല എൻ്റെ വീട്ടിൽ ജനിച്ച ദാസൻ എൻറെ അവകാശിയാകുന്നു എന്ന് അബ്രാം പറഞ്ഞു അവൻ നിന്റെ അവകാശിയാകയില്ല നിന്റെ ഉദരത്തു നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകുമെന്ന് അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടു നീ ആകാശത്തേക്ക് നോക്കുക നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു നിന്റെ സന്തതി ഇങ്ങനെയാകുമെന്ന് അവനോട് കൽപ്പിച്ചു അവൻ യഹോവയിൽ വിശ്വസിച്ചു അത് അവൻ അവന നീതിയായി കണക്കിട്ടു പിന്നെ അവനോട് ഈ ദേശത്ത് നിനക്ക് അവകാശമായി തരുവാൻ കൽതേ പട്ടണമായ ഊരിൽ നിന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുവന്ന യഹോവ ഞാനാകുന്നു എന്ന് അരളി ചെയ്തു കർത്താവായ യഹോവേ ഞാൻ അതിനെ അവാശമാക്കുമെന്നുള്ളത് എനിക്ക് എന്തിനാൽ അറിയാമെന്ന് അവൻ ചോദിച്ചു അവൻ അവനോട് നീ മൂന്ന് വയസ്സുള്ള ഒരു പശുക്കിടാവിനെയും മൂന്ന് വയസ്സുള്ള ഒരു കോലാടിനെയും മൂന്ന് വയസ്സുള്ള ഒരു ആട്ടിൻകൊറ്റിനെയും ഒരു കുറു പ്രാവിനേയും ഒരു പ്രാവിൻ കുഞ്ഞിനെയും കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു ഇവയൊക്കെയും അവൻ കൊണ്ടുവന്ന് ഒത്ത നടുവേ പിളർന്ന് ഭാഗങ്ങളെ നേർക്കു നേരെ വെച്ചു പക്ഷികളെയോ അവൻ പിളർന്നില്ല ഉടലുകളിൽ മേൽ റാഞ്ചൽ പക്ഷികൾ ഇറങ്ങി വന്നപ്പോൾ അബ്രാം അവയെ ആട്ടിക്കളഞ്ഞു സൂര്യൻ അസ്തമിക്കുമ്പോൾ അബ്രാമിന് ഒരു ഗാഠനിദ്ര വന്നു ഭീതിയും അന്ധതമസും അവന്റെ മേൽ വീണു അപ്പോൾ അവൻ അബ്രാമിനോട് നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് നാന്നൂറ് സംവത്സരം പ്രവാസികളായിരുന്നു ആ ദേശക്കാരെ സേവിക്കും അവർ അവരെ പീഡിപ്പിക്കുമെന്ന് നീ അറിഞ്ഞുകൊള്ളുക എന്നാൽ അവർ സേവിക്കുന്ന ജാതിയെ ഞാൻ വിധിക്കും അതിൻറെ ശേഷം അവർ വളരെ സമ്പത്തോടു കൂടെ പുറപ്പെട്ടു പോരും നീയോ സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും നല്ല വാർദ്ധക്യത്തിൽ അടക്കപ്പെടും നാലാം തലമുറക്കാർ ഇവിടേക്ക് മടങ്ങിവരും അമൂര്യരുടെ അക്രമം ഇതുവരെ തികഞ്ഞിട്ടില്ല എന്ന് അരുളി ചെയ്തു സൂര്യൻ അസ്തമിച്ച് ഇരുട്ടായ ശേഷം ഇതാ പുകയുന്ന ഒരു തീച്ചുള ആ ഭാഗങ്ങളുടെ നടുവേ ജ്വലിക്കുന്ന ഒരു പന്തം കടന്നുപോയി അന്ന് യഹോവ അബ്രാമിനോട് ഒരു നിയമം ചെയ്തു നിന്റെ സന്തതിക്ക് ഞാൻ മിശ്രൈം നദി തുടങ്ങി ഫ്രാത്ത് നദിയായ മഹാനദി വരെയുള്ള ഈ ദേശത്തെ കെയന്യർ കെനീസ്യർ കത്മോന്യർ ഹിത്യർ പെറിസ്യർ റെഫായിമിയർ അമോര്യർ കനാന്യർ ഗിർഷ്യർ യബൂസ്യർ എന്നിവരുടെ ദേശത്തെ തന്നെ തന്നിരിക്കുന്നു എന്ന് അരുളു ചെയ്തു അദ്ധ്യായം പതിനാറ് അബ്രാമിൻ്റെ ഭാര്യയായ സാറായി മക്കളെ പ്രസവിച്ചിരുന്നില്ല എന്നാൽ അവൾക്ക് ഹാഗാർ എന്ന് പേരുള്ള ഒരു മിസ്ലേമിയ ദാസി ഉണ്ടായിരുന്നു സാറായി അബ്രാമിനോട് ഞാൻ പ്രസവിക്കാതിരിപ്പാൻ യഹോവ എൻ്റെ ഗർഭം അടച്ചിരിക്കുന്നുവല്ലോ എൻ്റെ ദാസിയുടെ അടുക്കൽ ചെന്നാലും പക്ഷെ അവളാൽ എനിക്ക് മക്കൾ ലഭിക്കും എന്ന് പറഞ്ഞു അബ്രാം സാറായിയുടെ വാക്ക് അനുസരിച്ചു അബ്രാം കനാൻ ദേശത്ത് വാർത്ത് പത്തു സമ്മത്സരം കഴിഞ്ഞപ്പോൾ അബ്രഹാമിന്റെ ഭാര്യയായ സാറായി മിസ്ലേമിൻ ദാസിയായ ഹാഗാരനെ തന്റെ ഭർത്താവായ ഭാര്യയായി കൊടുത്തു അവൻ ഹാഗാരന്റെ അടുക്കൽ ചെന്ന് അവൾ ഗർഭം ധരിച്ചു താൻ ഗർഭം ധരിച്ചു എന്ന് അവൾ കണ്ടപ്പോൾ യജമാനത്തി അവളുടെ കണ്ണിന് നിന്ദിതയായി അപ്പോൾ സാറായി അബ്രഹാമിനോട് എനിക്ക് ഭവിച്ച അന്യായത്തിന് നീ ഉത്തരവാദി ഞാൻ എൻ്റെ ദാസിയെ നിന്റെ മാർവിടത്തിൽ തന്നു എന്നാൽ താൻ ഗർഭം ധരിച്ചു എന്ന് അവൾ കണ്ടപ്പോൾ ഞാൻ അവളുടെ കണ്ണിന് നിന്ദിതയായി യഹോവ എനിക്കും നിനക്കും മതിയെ ന്യായം വിധിക്കട്ടെ എന്ന് പറഞ്ഞു അബ്രാം സാറായിയോട് നിന്റെ ദാസി നിന്റെ കയ്യിലിരിക്കുന്നു ഇഷ്ടം പോലെ അവളോട് ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞു സാറായി അവളോട് കാടിനു തുടങ്ങിയപ്പോൾ അവൾ അവളെ വിട്ട് ഓടിപ്പോയി പിന്നെ യഹോയുടെ ദൂതൻ മരുഭൂമിയിൽ ഒരു നീറിറിവന്റെ അരികെ ചൂരിന് പോകുന്ന വഴിയിലെ നീറിറിവിന്റെ അരികെ വെച്ച് തന്നെ അവളെ കണ്ടു സാറായിയുടെ ദാസിയായ ഹാഗരെ നീ എവിടെ നിന്ന് വരുന്നു എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചു അതിന് അവൾ ഞാൻ എൻ്റെ യജമാനത്തി സാറായി വിട്ട് ഓടിപ്പോവയാകുന്നു എന്ന് പറഞ്ഞു യഹോയുടെ ദൂതൻ അവളോട് നിന്റെ യജമാനത്തിയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്ക എന്ന് കൽപ്പിച്ചു യഹോയുടെ ദൂതൻ പിന്നെയും അവളോട് ഞാൻ നിന്റെ സന്തതിയെ ഏറ്റവും വർദ്ധിപ്പിക്കും അത് എണ്ണി പെരുപ്പമുള്ളതായിരിക്കും നീ ഗർഭിണിയല്ലോ നീ ഒരു മകനെ പ്രസവിക്കും യഹോവ നിന്റെ സങ്കടം കേൾക്ക കൊണ്ട് അവന് ഇഷ്മൽ എന്ന് പേർ വിളിക്കണം അവൻ കാട്ടുകഴുതേ പോലെയുള്ള മനുഷ്യനായിരിക്കും അവന്റെ കൈ എല്ലാവർക്കും വിരോധമായും എല്ലാവരുടെയും കൈ അവന് വിരോധമായും ഇരിക്കും അവൻ തന്റെ സകല സഹോദരന്മാർക്കും എതിരെ പാർക്കു അരുളു ചെയ്തു എന്നാറെ അവൾ എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവോ എന്ന് പറഞ്ഞ് തന്നോട് ചെയ്ത അല്ലുചെയ്ത യഹോബക്ക് നീ എന്നെ കാണുന്നു അതുകൊണ്ട് ആ കിണറ്റിന് അത് കാതേശിനും ബേരേദിനും മതിയായിരിക്കുന്നു പിന്നെ ഹാഗാർ അബ്രാമിന് ഒരു മകനെ പ്രസവിച്ചു ഹാഗാർ പ്രസവിച്ച തന്റെ മകനെ അബ്രാം ഇസ്മായിൽ എന്ന പേരിട്ടു ഹാഗാർ അബ്രാമിന് ഇഷ്മായലിനെ പ്രസവിച്ചപ്പോൾ അബ്രാഹിന് എൺപത്തി ആറ് വയസ്സായിരുന്നു അധ്യായം പതിനേഴ് അബ്രാഹിന് തൊണ്ണൂറ്റമ്പത് വയസ്സായപ്പോൾ യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി അവനോട് ഞാൻ സർവശക്തിയുമുള്ള ദൈവമാകുന്നു നീ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കാം എനിക്കും നിനക്കും മതിയെ ഞാൻ എൻ്റെ നിയമം സ്ഥാപിക്കും നിന്നെ അധികം അധികമായി വർദ്ധിപ്പിക്കുമെന്ന് അരുളു ചെയ്തു അപ്പോൾ അബ്രഹാം സാഷ്ടാംഗം വീണ ദൈവം അവനോട് അരളിച്ചതെന്നാൽ എനിക്ക് നിന്നോട് ഒരു നിയമമുണ്ട് നീ ബഹുജാതികൾക്ക് പിതാവാകും ഇനി നിന്നെ അബ്രാം എന്നല്ല വിളിക്കേണ്ടത് ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കിയിരിക്കയാൽ നിന്റെ പേർ അബ്രഹാം എന്നിരിക്കണം ഞാൻ നിന്നെ അധികം അധികമായി വർധിപ്പിച്ച് അനേക ജാതികളാക്കും നിന്നിൽ നിന്ന് രാജാക്കന്മാരും ഉത്ഭവിക്കും ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന് ഞാൻ എനിക്കും നിനക്കും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിക്കും മധ്യേ നിന്റെ നിയമത്തെ നിത്യനിയമമായി സ്ഥാപിക്കും ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും നീ പ്രവാസം ചെയ്യുന്ന ദേശമായ കനാൻ ദേശം ഒക്കെയും ശാശ്വത അവകാശമായി തരും ഞാൻ അവർക്ക് ദൈവമായിരിക്കും ദൈവം പിന്നെയും അബ്രാഹിനോട് അരുളി ചെയ്തത് നീയും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിയും എൻ്റെ നിയമം പ്രമാണിക്കണം എനിക്കും നിങ്ങൾക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും മധ്യേയുള്ള നിങ്ങൾ പ്രമാണിക്കേണ്ടതുമായ എൻ്റെ നിയമമാവിത് നിങ്ങളിൽ പുരുഷ പ്രജയൊക്കെയും പരിച്ഛേദന ഏൽക്കേണം നിങ്ങളുടെ അഗ്രചർമ്മം പരിച്ഛേദന ഏൽക്കണം അത് എനിക്കും നിങ്ങൾക്കും മധ്യേയുള്ള നിയമത്തിൻ്റെ അടയാളമാകും തലമുറ തലമുറയായി നിങ്ങൾ പുരുഷപ്രജയൊക്കെയും എട്ട് ദിവസം പ്രായമാകുമ്പോൾ പരിച്ഛേദന ഏൽക്കണം വീട്ടിൽ ജനിച്ച ദാസനായാലും നിന്റെ സന്തതി അല്ലാത്തവനായി അന്യനോട് വിലയ്ക്ക് വാങ്ങിയവനായാലും ശരി നിന്റെ വീട്ടിൽ ജനിച്ച ദാസനും നീ വില കൊടുത്തു വാങ്ങിയവനും പരിച്ഛേദന ഏറ്റേ കഴിയൂ എൻ്റെ നിയമം നിങ്ങളുടെ ദേഹത്തിൽ നിത്യനിയമമായിരിക്കണം അഗ്രചർമ്മിയായ പുരുഷപ്രജയെ പരിച്ഛേദന ഏൽക്കാതിരുന്നാൽ ജനത്തിൽ നിന്ന് ഛേദിച്ച് കളയണം അവൻ എന്റെ നിയമം ലംഘിച്ചിരിക്കുന്നു ദൈവം പിന്നെയും അബ്രഹാമിനോട് നിന്റെ ഭാര്യയായ സാറായിയെ സാറായി എന്നല്ല വിളിക്കേണ്ടത് അവളുടെ പേർ സാറ എന്നിരിക്കണം ഞാൻ അവളെ അനുഗ്രഹിച്ച് അവളിൽ നിന്ന് നിനക്കൊരു മകനെ തരും ഞാൻ അവളെ അനുഗ്രഹിക്കുകയും അവൾ ജാതികൾക്ക് മാതാവായി തീരുകയും ജാതികളുടെ രാജാക്കന്മാർ അവളിൽ നിന്ന് ഉത്ഭവിക്കുകയും ചെയ്യുമെന്ന് അരുണു ചെയ്തു അപ്പോൾ അബ്രഹാം കവിഴു വീണ് ചിരിച്ചു നൂറ് വയസ്സുള്ളവന് മകൻ ജനിക്കുമോ തൊണ്ണൂറ് വയസ്സുള്ള സാറ പ്രസവിക്കുമോ എന്ന് തൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു ഇസ്മായിൽ നിന്റെ മുമ്പാകെ ജീവിച്ചിരുന്നാൽ മതി എന്ന് അബ്രഹാം ദൈവത്തോട് പറഞ്ഞു അതിന് ദൈവം അരളി ചെയ്തത് അല്ല നിന്റെ ഭാര്യയായ സാറ തന്നെ നിനക്കൊരു മകനെ പ്രസവിക്കും നീ അവന് ഇസഹാക്ക് എന്ന് പേരിടേണം ഞാൻ അവനോടും അവന്റെ ശേഷം അവന്റെ സന്തതിയോടും എന്റെ നിയമത്തിന്റെ നിത്യനിയമമായി ഉറപ്പിക്കും ഇസ്മായിലിനെ കുറിച്ചും ഞാൻ നിന്റെ അപേക്ഷ കേട്ടിരിക്കുന്നു ഞാൻ അവനെ അനുഗ്രഹിച്ച് അത്യന്തം സന്താനപുഷ്ടിയുള്ളവനാക്കി വർദ്ധിപ്പിക്കും അവൻ പന്ത്രണ്ട് പ്രറുഖന്മാരെ ജനിപ്പിക്കും ഞാൻ അവനെ വലിയൊരു ജാതിയാക്കും തന്റെ നിയമം ഞാൻ ഉറപ്പിക്കുന്നതോ ഇനിയത്തെ ആണ്ട് ഈ സമയത്ത് സാറ നിനക്ക് പ്രസവിപ്പാനുള്ള ഇസാഖനോട് ആകുന്നു ദൈവം അബ്രഹാമിനോട് അല്ല ചെയ്ത് തീർന്ന ശേഷം അവനെ വിട്ട് കയറിപ്പോയി അനന്തരം അബ്രഹാം തൻ്റെ മകനായ ഇഷ്മലിനെയും തന്റെ വീട്ടിൽ ജനിച്ച സകല ദാസന്മാരെയും താൻ വിലയ്ക്ക് വാങ്ങിയവരെ വാങ്ങിയവരെയൊക്കെയും അബ്രഹാമിന്റെ വീട്ടിലുള്ള സകല പുരുഷന്മാരെയും കൂട്ടി ദൈവം തന്നോട് കൽപ്പിച്ചതുപോലെ അവരുടെ അഗ്രചർമ്മത്തെ അന്ന് തന്നെ പരിച്ഛേദന കഴിച്ചു അബ്രഹാം പരിച്ഛേദന ഏറ്റപ്പോൾ അവന് തൊണ്ണൂറ്റൊൻപത് വയസ്സായിരുന്നു അവന്റെ മകനായ ഇഷ്മേൽ പരിച്ഛേദന ഏറ്റപ്പോൾ അവന് പതിമൂന്ന് വയസ്സായിരുന്നു അബ്രഹാമും അവൻ്റെ മകനായ ഇഷ്മേലും ഒരേ ദിവസത്തിൽ പരിച്ഛേദനയേറ്റു വീട്ടിൽ ജനിച്ച ദാസന്മാരും അന്നരോട് അവൻ വിലയ്ക്ക് വാങ്ങിയവരുമായി അവൻ്റെ വീട്ടിലുള്ളവർ എല്ലാവരും അവനോടുകൂടെ പരിച്ഛേദനയേറ്റു